Hi all, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ അടുത്ത മത്സരം പഞ്ചാബിനെതിരെയാണ്. വരുന്ന ഞായറാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. പഞ്ചാബിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. എന്നാൽ Kerala Blasters ഇൻ്റെ പല സുപ്രധാന താരങ്ങളും പരിക്കിൻ്റെ പിടിയിലാണ്. പക്ഷേ ഒരു ക്ലാരിറ്റി ഇതിലൊന്നും ആരാധകർക്ക് ലഭിച്ചിരുന്നില്ല. ഈ താരങ്ങൾ എന്ന് മടങ്ങിയെത്തും, ഇവരുടെ പരിക്കിൻ്റെ പ്രോഗ്രസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു വിവരങ്ങളും നൽകിയിരുന്നില്ല. ഇക്കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ തന്നെ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും താരങ്ങളുടെ പരിക്കിൻ്റെ കാര്യത്തിലുള്ള അപ്ഡേറ്റ് ഇപ്പോൾ Kerala Blasters ഇൻ്റെ പരിശീലകനായ TG Purushothaman തന്നെ നൽകിയിട്ടുണ്ട്. Aimen, അതുപോലെ തന്നെ Jesus, Vibin എന്നിവരുടെ വിവരങ്ങളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. Aimen അടുത്ത മത്സരത്തിലുണ്ടാകും. ജീസസും വിബിനും അടുത്ത 2 മത്സരങ്ങൾക്കുള്ളിൽ തിരിച്ചെത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Aimen അടുത്ത മത്സരത്തിനുള്ള സ്ക്വാഡിൽ ഉണ്ടായിരിക്കും. ജീസസും വിബിനും അടുത്ത 2 മത്സരങ്ങൾക്കുള്ളിലാണ് തിരിച്ചെത്തുക. ഇതാണ് TG Purushothaman press കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അടുത്ത മത്സരത്തിൽ കളിക്കാൻ ഐമന് സാധിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. ജീസസിന്റെ അഭാവം തീർച്ചയായും Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ അദ്ദേഹം ഇല്ലാത്തത് ശരിക്കറിഞ്ഞിരുന്നു. ഗോളടിക്കാൻ ഒരു ആൾ ഇല്ലാത്തതിന്റെ പ്രശ്നം Kerala Blasters ഇന്റെ മുന്നേറ്റത്തിൽ കണ്ടിരുന്നു. ഇനിയിപ്പോ അടുത്ത കുറച്ച് മത്സരങ്ങൾ കൂടി, ഒന്നോ രണ്ടോ മത്സരങ്ങൾ കൂടി ജീസസിന് നഷ്ടമാകും എന്ന് പറയുമ്പോൾ അത് ഈ ഒരു തിരിച്ചടിയുടെ ആഴം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.